ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ.
ഞാനും ഉമ്മയും കണ്ട ഒരേപോലെ ഇട്ട് വന്നിട്ട് തണുത്തിട്ട് ഉമ്മ വിറ വിറ വിറക്കുന്നുണ്ട് guys. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് പോകുന്ന.
ചായ അടിച്ചപ്പോ തടി കൂടിയത്.
അത് ദോശ ഇഡ്ഡലി അങ്ങ് ചെന്നേക്കുന്ന സെറ്റായി നോക്കിക്കാ.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതാ നമ്മളെ ഊട്ടിക്കുള്ള ടൂറിലാണ് കേട്ടോ. ടൂറിൻ്റെ ഫസ്റ്റ് ഭാഗം ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് കുറച്ച് ഭാഗം ഇതിൽ ഇന്ന് ഇടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് യാത്രയിൽ തന്നെയാണ് കേട്ടോ. നല്ല സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തിയതാണ് കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മയും രണ്ട് ഉമ്മാരും അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഭാഗത്തേക്കൊന്ന് വന്ന് നോക്കിയ വെള്ളച്ചാട്ടം കണ്ടോ, ഡാം പോലെ ഇതാക്കിയിട്ട് വെള്ളം നല്ല സ്പീഡിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണല്ലോ. അയ്യോ, ഞങ്ങളെ വണ്ടീൻ്റെ മുന്നിൽ എന്താണ് പോകുന്നറിയോ? കുതിര. രണ്ട് കുതിരകളുണ്ട് കേട്ടോ പോണ്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഏകദേശം നമ്മളെ ഷൂട്ടിംഗ് പോയിൻറ്റിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഷൂട്ടിംഗ് പോയിൻ്റ് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? സിനിമയിലൊക്കെ കാണലുണ്ടാവുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ അത്. ഇവിടുന്ന് ഏതൊക്കെ സിനിമകളൊക്കെ ഷൂട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്ലേസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഗൈസ്. നല്ല കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ റോഡ് സൈഡിൽ. അതുകൊണ്ട് കുട്ടികൾക്ക് തന്നെ പോകുമ്പോൾ തന്നെ അവിടുന്ന് എന്തെങ്കിലും കിട്ടുന്നില്ല ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. നിച്ചുവിനൊക്കെ അത് വാങ്ങിത്തരുമ്മ, ഇത് വാങ്ങിത്തരുമ്മ എന്നെല്ലാം ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ തിരിച്ച് പോരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞാണ്ട് സമാധാനിപ്പിച്ചെന്നൊക്കെ കേട്ടോ ഞങ്ങൾ. അങ്ങനെ നമ്മളിത് ആ ഷൂട്ടിംഗ് പോയിന്റിലേക്കുള്ള പോകുന്ന വഴികളിലാണ് കേട്ടോ ഈ കാണുന്നത്. ആ പച്ചപ്പ് കാണില്ല, അതാണ് ഷൂട്ടിംഗ് പോയിൻ്റിൻ്റെ സ്ഥലം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വണ്ടിയിലാണ് അവിടെ എത്തിയിട്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല കുറേ വണ്ടിക്കാരുണ്ട് കേട്ടോ, കച്ചവടക്കാർ, കുട്ടികളെ കണ്ണടയായിട്ടും അതേപോലെ ഫ്രൂട്ട്സ് പാത്തുണ്ട് കേട്ടോ. ഞാൻ വോയിസ് എടുക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളും അതേപോലെ നമ്മൾ അന്ന് മഴയൊക്കെ ഉണ്ടല്ലോ, കുട, അങ്ങനെ പല സാധനങ്ങളും കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം പാത്തൂസിനെ ഇക്ക എടുത്തുകാണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നിച്ചൂസും എൻ്റെ കയ്യുമുണ്ട്, പിന്നെ ഉമ്മ. അപ്പം നിച്ചൂസിന് തൊപ്പി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങുന്ന കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ് കേട്ടോ. പാത്തൂനും നിച്ചൂനും ഓരോ തൊപ്പി വാങ്ങാറുണ്ട് വാങ്ങുന്നത് കേട്ടോ. അത് ഉമ്മയാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഓനിക്കൊരു തൊപ്പി കിട്ടി. അപ്പോൾ 100 റുപ്യാണ് ഒന്നിന് പറഞ്ഞു കേട്ടോ. 60 റുപ്യ കിട്ടി. അങ്ങനെ രണ്ടെണ്ണം വാങ്ങുന്ന കേട്ടോ ഗൈസ്. അതാ പാത്തൂസ് കിടുകിടാ വറക്കുന്നുണ്ട്. ഓളിപ്പോൾ തന്നെ തണുപ്പ് ഓൾക്ക് തീരെ ഏൽക്കുന്നു. നല്ല തണുപ്പാട്ടോ ഊട്ടിയിൽ. ഈ സമയത്ത് മഴയത്ത് പോവാതിരിക്കാന്നല്ലേ, ഭയങ്കര തണുപ്പാണ്. കുട്ടികൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എൻ്റെ മോൾക്കൊന്നും തീരെ പ്രതിരോധമില്ലാത്തവർക്ക് തീരെയും കഴിയൂല കേട്ടോ. അതിനിപ്പോൾ നല്ല കിടുകിടാ വറക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇക്കൊന്ന് ഒരുവിധം അവിടേക്ക് നടക്കുക. അങ്ങനെ കിടുകിടാ വറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊപ്പിയൊക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റിൻ്റെ അടുത്ത് നടന്ന് പോകുന്ന കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ ഇനി വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അവിടെ ഞങ്ങൾക്ക് എൻട്രി ഫീസ് നമുക്ക് ആവുന്നത് എത്രയെന്നില്ല, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഊട്ടി പോകുമ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പോഴും നമ്മൾ ഫസ്റ്റ് പോയത് ഷൂട്ടിംഗ് പോയിന്റിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അത് തന്നെ ഞാനും കരുതി വന്നീന്, ഇങ്ങനെ ഓർഡർ അനുസരിച്ച് പോകാൻ എല്ലായിടത്തും കുട്ടികൾക്ക് ഉമ്മാക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എന്ന് കരുതിയിട്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഷൂട്ടിംഗ് പോയിന്റ്. അടിപൊളി. ഓൺലി ക്യാഷ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എത്ര സ്റ്റുഡൻറ്റിന് എത്ര, അങ്ങനെ ഓരോരുത്തർക്ക് ഇത്രയും നല്ല നല്ല കണക്കൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ആയിട്ടുള്ളത് 240 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് എൻട്രി പാസ്സൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ കയറി ചെന്നപ്പോൾ ഇന്നോട് വെച്ചാണ് പാസ് എവിടെ, പാസ് എവിടെ ചോദിച്ചു. അപ്പം ഞമ്മക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഇടങ്ങാറായിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി അവിടെ പിന്നെ അതിന് സൗകര്യം ഉണ്ടല്ലോ. അപ്പം എന്നോട് ഇക്ക എന്താ പറയണേ, ഈ മല കാണാനാ പോകുന്നത്. ഞാൻ ആദ്യം പോയി മൂത്രമൊഴിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും മൂത്രമൊഴിക്കാൻ മുട്ടിക്കാൻ വണ്ടിയിലിരുന്നിട്ട്. അപ്പം എന്നാൽ ഇത് ഇത്ര വെച്ചുകാണ്ട് നമുക്ക് ഇതിൻ്റെ മേലക്കങ്ങ് കയറി പോകാറുണ്ട് കണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബാത്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഇനി അവിടെ എല്ലാം പോയി കാണാൻ പോകുന്ന കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടോളി, ആ പ്ലേസുകളൊക്കെ നിങ്ങളും കണ്ടോളി കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി പാട്ടൊക്കെ ഇട്ടാൽ ഞങ്ങളിത് ഫുള്ള് വാച്ച് ചെയ്തോളിട്ടോ, എങ്ങനെയുണ്ട് പ്ലേസ് എന്നുള്ളതൊക്കെ. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മ, ഇക്കാൻ്റെ ഉമ്മ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എളുപ്പം എളുപ്പം നടന്നു. ഉമ്മാക്ക് നല്ല തണുക്കുന്നുണ്ട് കേട്ടോ, കണ്ടാൽ തന്നെ അറിയില്ല ഉമ്മാൻ്റെ മുഖമെല്ലാം മാറി കേട്ടോ. ഉമ്മാക്കും രണ്ട് ഉമ്മാർക്കും നല്ല തണുത്ത് കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ നിച്ച് തൊപ്പി വെക്കുന്നില്ല പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തലയിൽ അങ്ങ് എടുത്തിട്ടതാണ് കേട്ടോ ഗൈസ് അത്. അങ്ങനെ ഇക്കതാ പാത്തൂനെ കൊണ്ട് വരുന്നു കേട്ടോ ഗൈസ്. പാത്തൂനിതാ പാത്തൂൻ്റെ മുഖം കണ്ടില്ല, കിടക്കിടാ വറക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉമ്മയാണ് കേട്ടോ, എൻ്റെ ഉമ്മയാണ് ആ ബാക്കിൽ വരുന്നത്. പിന്നെ അനിയുണ്ട് കേട്ടോ. അനി പറഞ്ഞാൽ എൻ്റെ അനിയത്തിൻ്റെ മാപ്പിള കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് പോയ ഭാഗത്തല്ല കേട്ടോ ഈ പ്രാവശ്യം കയറിയത്. ഫസ്റ്റ് ഈ സൈഡിലാട്ടോ, ഇടത് സൈഡിലാണ് കേട്ടോ ഞാൻ പോയത്. നല്ല കുതിരപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
നീച്ചുകുട്ടനുണ്ട് അതിൽ ഓടിക്കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക അവനോട് ഓടിക്കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചീത്ത അറിയുന്നല്ല കേട്ടോ, വീഴുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മൾ ഇനി ഇവിടെ എല്ലാം പോയിട്ട് അതിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. നല്ല തണുപ്പുണ്ട്. ഇക്ക അറിയുന്നുണ്ട് മതി പോന്നാ കുട്ടിക്ക് വിറക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ വന്നല്ലേ, നമുക്ക് വീഡിയോ എല്ലാം എടുത്തിട്ട് പോവാന്നല്ലേ പറഞ്ഞുകൊണ്ട് സെറ്റാക്കി നിർത്തുന്ന കേട്ടോ. അങ്ങനെ ഇതാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അവിടേക്ക് കയറി പോരുന്ന കേട്ടോ കുട്ടീനെ കൊണ്ട്. അപ്പോൾ കുട്ടിക്ക് തണുത്തിട്ട് ഇക്ക നല്ലോണം പറ്റി അങ്ങ് പിടിച്ചിരുന്നുണ്ട് കേട്ടോ. മോള് നല്ലോണം തണുത്തോൾ കേൾക്കുന്നില്ല. മോള് കിടക്കുന്നുണ്ട് നല്ല ഇതിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അവളെ മറ്റേ കുപ്പ കോട്ടൊക്കെ ഉണ്ടായിരുന്നു ബാഗിൽ, അതങ്ങ് എടുക്കാൻ മറക്കും ചെയ്തു കേട്ടോ. പിന്നെ ഉമ്മ എല്ലാം പറയും, അനിയത്തിയാണ് കേട്ടോ ഈ പച്ച കളറ് ചുരിദാർ ഇട്ടത്, അതിൻ്റെ ബാക്കിലെ ഗ്രേ കളറ് എൻ്റെ ഉമ്മ കേട്ടോ, യെല്ലോ കളറ് ഇക്കാൻ്റെ ഉമ്മ കേട്ടോ. അങ്ങനെ രണ്ട് ഉമ്മാരും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ടൂറിന്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ ഫാമിലി ടൂർ പോരുമ്പോൾ നല്ല രസമുണ്ട്. നമ്മൾ സ്കൂളിൽ നിന്ന് പോരുന്നില്ല രസമാണ്. നമ്മളെ മക്കളും കുട്ടികളും മാപ്പിളാരുമാരൊക്കെ നമ്മളെ കൂടെ ഇതൊക്കെ കാണുമ്പോൾ അതൊരു സന്തോഷം, അത് വേറെ തന്നെ കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ടൂർ പോവുക പോരുക പറയുമ്പോൾ ഇവരൊന്നും കാണുന്നില്ലല്ലോ, ആ ഒരു ഇടങ്ങാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ ഒരു 6 മാസം മുന്നേ കേട്ടോ അപ്പോൾ ഞാൻ ഊട്ടിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിന്.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഇല്ല നിന്നെ ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഇല്ല നിന്നെ ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഇല്ല നിന്നെ
കാറ്റ് വരുമ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പൊ ഗൈസ് ഇക്ക ഉമ്മയെല്ലാം നേരത്തെ പോയിട്ടോ. തണുത്തിട്ട് മഴ പെയ്തിട്ട് നല്ല തണുപ്പ്, പാത്തെല്ലാം കിടുകിടാ വറക്കുന്ന കേട്ടോ. അപ്പോൾ അവർ പോയേ. അപ്പൊ ഞാൻ
നല്ല മഴ, പെരും തണുപ്പ് മലയാളിയെ. മലയാളിയെ പെരും മഴയും പെരും നല്ല തണുപ്പും.
പോയട്ടെ.
അങ്ങനെ ഗൈസ്, ഷൂട്ടിംഗ് പോയിന്റിന്റെ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, നല്ലൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ട് ഇറങ്ങി പോരാണ് കേട്ടോ. ഇക്കാനെയും ഉമ്മാനെയും എല്ലാവരും കൂട്ടിക്കണ്ട് ഒന്നിച്ച് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഫാമിലി ഫോട്ടോ എടുത്താൽ അടിപൊളിയല്ലേ? നമുക്ക് എടുത്ത് വെക്കാൻ, നമുക്ക് കാണാനും ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണല്ലോ. പറ്റിയ സ്ഥലത്ത് പോയിട്ട് ഫോട്ടോ എടുത്തല്ലേ, അപ്പോൾ നമുക്കൊന്ന് എടുത്ത് വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ കരുതിയിട്ട്. അപ്പോൾ അവിടുന്ന് ഓലെ കൊണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, 100 രൂപയാണ് കേട്ടോ ഒരു ഫോട്ടോത്തിന്. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു, അനിയനും അനിയത്തി മാപ്പിളയും ഓലതും ഒരു ഫോട്ടോ എടുത്തിട്ട്, അങ്ങനെ രണ്ട് ഫോട്ടോ എടുത്തിട്ടോ ഞങ്ങൾ എന്താ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോരുന്ന കേട്ടോ. ഇറങ്ങി പോന്നപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എനിക്ക് അവിടെ നിന്ന് പോരാനൊന്നും ബോധ്യമില്ല കേട്ടോ. പിന്നെ ഇക്ക നേരത്തെ ഇറങ്ങി കേട്ടോ, കുട്ടീനെ കൊണ്ട്, കുട്ടിക്ക് തണുത്തിട്ട് ആവാനിട്ട്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ കിട്ടാൻ വേണ്ടി ഞാനവിടെ നിന്നാട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ വണ്ടിയിൽ കയറി പോകുന്ന കേട്ടോ. പാത്തൂസിന് കാറിൽ വന്ന് ഒന്ന് ചൂട് AC ഒക്കെ ഒന്ന് ചൂടാക്കി കണ്ടിട്ടിട്ടോ. തണുപ്പിച്ചിട്ടല്ലേ ഇത് തണുപ്പിന് ഞങ്ങൾ ചൂടാക്കി കണ്ടിട്ട് കേട്ടോ. ഒന്ന് ഹീറ്റ് ചെയ്ത് കണ്ട് കാറിന് ഭയങ്കര തണുപ്പായിട്ട് ഓൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായി ഞങ്ങൾ കാറിലെത്തിയ. മക്കളെ, അങ്ങാടിപ്പുറത്ത് ഒറ്റക്കൊന്നുമല്ല കേട്ടോ ബ്ലോക്കുള്ളത്. ഇതാ ഊട്ടിയിൽ വന്നപ്പോൾ ഊട്ടിയിലും ബ്ലോക്കാണ്, പെരുംജാതി ബ്ലോക്ക് കേട്ടോ. അപ്പോൾ ഈ സൺഡേ ആയിട്ട് എല്ലാവരും ടൂറിന് പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഊട്ടി ഷൂട്ടിംഗ് പോയിന്റിന്റെ വീഡിയോസ് അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. ഇതുപോലെ ഇനി നല്ല ഗാർഡനിലൊക്കെ പോയ വീഡിയോസൊക്കെ ഞാൻ പാർട്ട് 3 ആക്കിയിട്ട് കേട്ടോ ഇടട്ടോ. ഒന്നിച്ചങ്ങ് വീഡിയോ ഇടുമ്പോൾ ആരും കാണില്ല, എല്ലാവർക്കും നെറ്റ് കജ്ജണ ബേജാറുണ്ടാവും. അവളെ വീഡിയോസ് കണ്ടിരുന്ന എന്റെ നെറ്റ് കജ്ജും. അപ്പോൾ കുറച്ച് ഈച്ചാക്കിയിട്ടാണ് ഇട്ടുതരാം. അതങ്ങോട്ട് നോക്കി നോക്കാണി, അങ്ങാടിപ്പുറത്ത് മാത്രമല്ല ഇവിടെയുണ്ട് ഇമ്മാരി തിരക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോളി. എല്ലായിടത്തും ചെന്നാലും ഉണ്ട് അതേതായ തിരക്കുകൾ കേട്ടോ. ഇവിടുത്തൊക്കെ എത്ര എത്ര ഇതിൽ ദൂരത്ത് നിന്ന് ബ്ലോക്ക് തുടങ്ങിയിരിക്കണ അറിയാം. അപ്പം മെല്ലെ മെല്ലെ അതിന്റെ ഇടയിൽ ഒരാളുണ്ട് ബസ് നിർത്തിക്കാണ്ട് നടുക്ക നിർത്തിക്കാണ്ട് ആ സൈഡിൽ പോയി മൂത്രമൊഴിക്കാൻ പോയിക്കണം. പൊന്നാരഞ്ച മക്കളെ, അവിടുത്തെ തീരെ അന്തല്ല തോന്നുന്നുണ്ട്. റോഡ് സൈഡിൽ നിർത്തിക്കാണ്ടേ എന്നിട്ട് എത്രയോ വണ്ടികൾ ബ്ലോക്കായി കിടക്കുന്ന ഇടയിൽ നിന്ന് ഒരു ഡ്രൈവർ കാട്ടിയ പണി. നമ്മളവിടേക്കാണെങ്കിൽ അയാൾക്ക് നല്ല കിട്ടൽ കിട്ടിയിട്ടുണ്ടാവും. അമ്മാരി പണിയോ പിന്നെ ചെയ്യൂല. അങ്ങനെ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ പാത്ത് കരയുന്നുണ്ട്, പോയി നോക്കട്ടെ.